ഹലോ മച്ചാമാരെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന ഒരു variety food item Ramzan food.
ആ
ആ റംസാൻ ഫുഡ് ജസ്റ്റ് ഞാൻ വിചാരിച്ച തെറ്റിപ്പോയി. ഓക്കെ, അപ്പൊ ഇന്ന് ഫലാഫിയാണ് നമ്മുടെ കൂട്ടുകാർ. നമ്മളറിയാലോ നമ്മുടെ മച്ചാനെ, നമ്മൾ നമ്മളൊക്കെ കണ്ട് അന്ന്
അതെ അതെ, അറബിക് ഫുഡ് കേട്ടോ,
മറ്റേ അറബി ഫുഡ് നമ്മൾ ഞങ്ങൾ രണ്ട് രണ്ട് മൂന്ന് വീഡിയോസിലൊക്കെ വന്നിട്ടുണ്ട്. ഈ മച്ചാന്റെ സ്പെഷ്യൽ സാധനമാണിത്.
ഫലാഫിൽ.
ആ മച്ചാന്റെ സ്പെഷ്യൽ സാധനം ഫലാഫി. അപ്പം നമുക്ക് ഇതിന് ഇത് ഉണ്ടാക്കുന്ന കുറച്ച് കാര്യങ്ങൾ, ഇതിൽ ഉണ്ടാക്കുന്ന നാട്ടിലൊക്കെ ഈ മിക്സി ഉപയോഗിച്ചുകൊണ്ടാന്ന് തോന്നുന്നു. അങ്ങനെ പൊതുവെ നമ്മുടെ നാട്ടിലൊന്നും എനിക്കറിയത്തില്ല. ഇവിടെ ആണെങ്കിൽ ഇഷ്ടംമാതിരി ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ മിഷനറിയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. മെഷീൻ ഇട്ടാണ് നമ്മൾ ഇതിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പ് സോറി എന്തായാലും നമുക്ക് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കാണാം.
അതെ.
ഓക്കെ,
ഹലോ ഗൈസ്, ഇന്ന് ഒരു റമദാൻ സ്പെഷ്യൽ ഫുഡാട്ടാ, അറബിക് ഫുഡാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. അത് മറ്റേതുമല്ല, ഫലാഫിൽ ഉണ്ടാക്കുന്ന വിധമാണ്. ഇത് പലരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് ഈ ഫലാഫിൽ എങ്ങനെ ഉണ്ടാക്കല്. കാരണം ഇവിടെ ഗ്ലോബലിൽ വരുന്നവര് ഒട്ടുമിക്ക ആളുകളും കഴിക്കുന്ന ഒരു ഫുഡാണിത്, അറബിക് ഫുഡാണ്, നാച്ചുറൽ ആയിട്ടുള്ള വളരെ ഹെൽത്തി ഫുഡാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന വിധം, അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതാ കടല, വൈറ്റ് ചന എന്ന് പറയും. ഈ കടല എടുത്ത് വെള്ളത്തിലിട്ട് പുതിർത്ത് എടുത്തതിന് ശേഷം ഇത് ഈ പരുവത്തിലാക്കിയിട്ട് നമ്മൾ നാട്ടിലുണ്ടാക്കുകയാണെങ്കിൽ മിക്സി ഉപയോഗിച്ചിട്ട് അരക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് ഈ മെഷീനാണ്. ഈ മെഷീൻ്റെ അകത്തിട്ട് കൊണ്ട് അരച്ചിട്ട് നല്ല കുടുകുടാ വറുത്ത് അല്ല അരച്ചെടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് കാണിക്കുക, അതിൻ്റെ ചേരുവകളും കാര്യങ്ങളും എല്ലാം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ അത് ഒരു റമദാൻ ഫുഡാണ്. പ്രത്യേകിച്ച് റമദാൻ ഫുഡ് എന്നല്ല ഇതിന് പറയാം, ഒരു അറബിക് ഫുഡാണ്. റമദാനൊക്കെ നിങ്ങൾക്ക് വീട്ടിലും അതുപോലെ സാധാരണ വിരുന്നുകാരൊക്കെ വരുമ്പോൾ വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന, അതിഥികളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പി ആയിട്ടുള്ള ഒരു അടിപൊളി ഫുഡാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന വിധം നിങ്ങളെ കാണിക്കാം. ഓക്കെ,
അപ്പോൾ സ്റ്റെപ്പ് വൺ പരിപാടി ആരംഭിക്കാൻ പോണേ. നമ്മുടെ മിഷൻ മിഷീനിൽ ഇടാൻ പോവാണ് കേട്ടോ.
ഇതട്ടാ അരക്കാണ്. ഇതിൽ വെള്ളം പാടില്ല കേട്ടോ, തീരെ വെള്ളം പാടില്ല. വെള്ളം ഇല്ലാണ്ട് അരച്ചെടുക്കണം. മിക്സിയിലൊക്കെ ആകുമ്പോൾ അരഞ്ഞിട്ടാൻ പണിയാവും. അപ്പോൾ കുറഞ്ഞ വെള്ളം ഉപയോഗിക്കുക വേണമെന്നുണ്ടെങ്കിൽ, കൂടുതൽ വെള്ളം ഉണ്ടായി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ ഇവിടെ നോക്കി നിങ്ങൾ, ഇതാ വെള്ളം ഇല്ലാത്ത രീതിയിൽ കണ്ടാ. ഇതൊരു വട്ടം കൂടിയൊക്കെ അരക്കും. നല്ല സ്മൂത്തായി വന്നതിന് ശേഷമാണ് ഫലാഫിൽ ചുട്ടെടുക്കുക. എളുപ്പമുള്ള സിമ്പിൾ പരിപാടിയാണ്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പൊ ഇതിങ്ങനെ പിടിക്കണത് ഇങ്ങോട്ട് തെറിക്കാതിരിക്കാനാട്ടാ, അത് ഒരു കുട്ടൻസാണ്.
ഇത് ഓൾറെഡി ഇപ്പൊ എത്ര കിലോ ആണ് നിങ്ങളുടെ കടലിട്ടേക്കുന്നത്?
ഇപ്പൊ ഇരുപത്തഞ്ച് കിലോ ഉണ്ടാവും.
ഇരുപത്തഞ്ച് കിലോ. അപ്പൊ ഇരുപത്തഞ്ച് കിലോ ഇത് അരച്ചെടുക്കുന്നതിന് എത്ര ഒരു മണിക്കൂർ എത്ര മണിക്കൂർ വേണ്ടി വരും?
പത്ത് മിനിറ്റ് മതി.
പത്ത് മിനിറ്റ്.
ആ ഇരുപത്തഞ്ച് കിലോ.
ആ ഈ ഇരുപത്തഞ്ച് കിലോ ചെയ്യുന്നതിന് വെറും അഞ്ച് മിനിറ്റ് മതി നമ്മുടെ ആശാൻ പറഞ്ഞേക്കുന്നത്. ഇത് വെട്ടത്തിന്റെ ഒരു ഓപ്പോസിറ്റ് ലൈറ്റ് അടിക്കുന്നുണ്ടാണ് നമുക്ക് വീഡിയോ ക്ലിയർ അല്ലാത്ത കേട്ടോ.
അതെ അതെ,
ഞാൻ ഇപ്പുറത്ത് നിന്ന് കേൾക്കാം. എന്തായാലും നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ.
ഇല്ല, ഇത്ര മതി, ഇത്ര മതി. ഇതല്ല മെയിൻ കൂട്ടല്ല. ആ ബസ്
മച്ചാന്മാരെ, അത് കഴിഞ്ഞിട്ട് ബാക്കി നമ്മുടെ ഫലാഫിന്റെ ഇൻഗ്രീഡിയൻസ് ബാക്കി കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതും കൂടെ നമ്മൾ കാണിക്കാം. നമ്മുടെ മച്ചാൻ അവിടെ കുറച്ച് തിരക്കിലാണ്.
തിരക്കിലാണ് തിരക്കിലാണ്.
ആ കുറച്ച് തിരക്കില്ല. അപ്പം നമ്മൾ പറയുന്നത് ഇരുപത്തഞ്ച് കിലോ കടല ഇല്ലയോ? ഏഹ് അപ്പം അതിൻ്റെയൊക്കെ റെഡിയൊക്കെ ചെയ്ത് അതൊക്കെ ഏകദേശം ഇപ്പോൾ കഴിയും, രണ്ട് അഞ്ചോ മിനിറ്റുള്ളിൽ ഇപ്പോൾ കഴിയും. അപ്പം നമുക്ക് അതിൻ്റെ മസാലയും കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ,
അപ്പൊ ഇതിന്റെ അകത്ത് ഒരു പച്ച കളർ വരും. ഇത് കഴിച്ചോൽക്ക് അറിയട്ടോ, പച്ച കളറായിട്ടാണ് ആ ഫലാഫിന്റെ അകത്ത് വരിക. അപ്പൊ അതിക്ക് കൂട്ടുന്ന സാധനമാണ് ഇത്. ഇത്ര മാത്രമേ ഉള്ളൂ. കണ്ടില്ലേ? അതായത് ഇത് ബാദോണീസ് എന്ന് പറയും. നമ്മളെ നാട്ടിൽ ഈ ഇലക്ക് എന്താ പറയാന്ന് എനിക്ക് വലിയൊരു പിടുത്തമൊന്നുമില്ല. ബാദോണീസ് പറയും. അതുപോലെ പിന്നെ ഇതാ ഇത് മല്ലിച്ചപ്പ്. ഇത് രണ്ടും ഉപയോഗിച്ചിട്ട് മിക്സിയിലേക്ക് അങ്ങോട്ട് ഇടുക. ചെറിയ കോലത്തിലിട്ടിട്ട് ഇതാ
ഇതിന് നമ്മൾ അരക്കുമല്ലയോ? ഓക്കെ ഓക്കെ.
ഇതാ വല്യുള്ളി, വെളുത്തുള്ളി.
ഇത് ഉള്ളി ഇത്
അപ്പൊ ഇതൊക്കെ ഇതാ ഈ മൂന്ന് ഐറ്റംസ് മതി കേട്ടോ. വെളുത്തുള്ളി, വലിയ അതായത് സവാള, പിന്നെ ഈ ഇല, ഈ ഇല മൊത്തം നാല് ഐറ്റംസേ ഉള്ളൂ. ഇത് നാല് ഐറ്റംസും കൂടിയിട്ട് അരച്ചിട്ട് ഉണ്ടാക്കുന്ന ഒരു ഇതും കൂടി കാണിച്ചു തരാം. ഓക്കെ, അതിലെ മസാല കൂട്ടുകൾ വേറെ, പൊടി ഐറ്റംസുകളൊക്കെ വേറെ ഉണ്ട് കേട്ടോ, അത് ഞാൻ കാണിക്കാം. ഇപ്പൊ ദാ ഫസ്റ്റ് ടൈം ആയിട്ട് അതിൻ്റെ അകത്ത് ഇടാനുള്ളതാണ്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഫലാഫിൽ ഉണ്ടാക്കുന്നത്. അതുപോലെ പൊടി ഐറ്റംസുകളുണ്ട്, അതെല്ലാം കൂടി മിക്സ് ചെയ്യുന്നത് ഞാൻ ഇപ്പോൾ കാണിക്കാം. ആദ്യം നമ്മൾ ഈ പച്ച ഇതൊക്കെയുള്ള ഒരു പച്ച അരവാണ്, അതായത് പച്ച കൂട്ട് എന്ന് പറയും, അതാണ് ഈ കാണിക്കുന്നത്. ഓക്കെ, ഇത് പിന്നെ മിക്സിയിൽ അരക്കുമ്പോൾ സെപ്പറേറ്റ് അരക്കണം കേട്ടോ. ഞാനും സെപ്പറേറ്റ് ആണ് അരക്കണത്. അപ്പോൾ സെപ്പറേറ്റ് അരച്ചെടുക്കണം ഈ പച്ച മസാല. ഏ അല്ലാതെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അരക്കരുത്. അപ്പോൾ കളറ് വേറെ കോലത്തിലെ വരിക, ഫലാഫിൽ വരിക. അപ്പൊ നിങ്ങൾ ഈ കോലത്തിൽ അരച്ചെടുക്കുക, കണ്ടില്ലേ? എന്നിട്ട് ഇത് നന്നായിട്ട് ഇങ്ങനെ ഗുണഗുണ മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് പച്ച കളറിട്ട് വരണം.
ഈ പരുവത്തിലാക്കി എടുക്കാൻ കേട്ടാ. കണ്ടില്ലേ, വേറെ ഒന്നും കൂട്ടില്ല, ഒരു കളർ ഐറ്റംസ് ഒന്നുമില്ല. കണ്ടേ, പച്ച കളറല്ലേ, കണ്ണെരിണ്ടിട്ട് അത് വേറെ കാര്യം. ഉള്ളിൻ്റെ തട്ടിയിട്ട് ഇതാ ഈ പരുവത്തിലാക്കിയിട്ട് എടുക്കുക. അത് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മതി. നല്ല കറി രൂപത്തിലായാലും കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ അകത്ത് കൂട്ടുമ്പോൾ അതിനനുസരിച്ച് ടൈറ്റാക്കി എടുത്താൽ മതി. ഓക്കെ, അപ്പം ഇനി കലാപരിപാടികൾ മറ്റുള്ളതൊക്കെ ആരംഭിക്കാനിരിക്കുകയാണ്. ആ അങ്ങനെ ആദ്യം നമ്മൾ ഉപ്പിടാം. ഒരു ലേശം അല്ലേ, അതൊക്കെ പാകത്തിന് അതിനനുസരിച്ച് ഇങ്ങനെ ഇട്ടാൽ മതി. ഇതിപ്പോൾ അത്യാവശ്യം ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനെ അതിനനുസരിച്ച് ഇട്ടാണ്. എല്ലാ പൊടികളും പിന്നെ നിങ്ങൾ അതിനനുസരിച്ചൊക്കെ കൂട്ടി കൊടുക്കുക. ഇത് മല്ലിപ്പൊടി ഇട്ടാ, ആ ജീരകപ്പൊടി, ജീരകപ്പൊടി സോറി ജീരകത്തിന്റെ പൊടിയാണ്.
ജീരകത്തിന്
അതായത് കമ്മൂന്ന് പറയും അല്ലേ അറബിയിൽ. ഇത് ഇട്ടാൽ പ്രത്യേക ടേസ്റ്റാട്ടോ. ജീരകം പൊടിച്ചിക്കാണ്ട്, അത് വലിയ ജീരക, ആ വലിയ ജീരകം പൊടിച്ചു.
ഏലക്കായ്,
ഇത് ഏലക്കായ്, ഹേൽ ഹേൽ ഏലക്കായിൻ്റെ പൊടി. ഏലക്കായ് നല്ല പൊടിച്ച് എടുത്തിട്ട് ശുദ്ധമായ പൊടി. അതുപോലെ ഇനി ഇതൊക്കെ ഇടാൻ പോണത് ഇതിപ്പോ എന്താണ് സാധനം?
മല്ലിപ്പൊടി,
മല്ലിപ്പൊടി, കൊത്തമ്പാലിപ്പൊടി. കണ്ടങ്ങള് കണ്ടങ്ങള് ഹെൽത്തി ഫുഡാണ് അല്ലേ? ഇതിങ്ങനെ ഡെയിലി അടിച്ചാണ്ടല്ലോ. ഇതെന്താ സാധനം?
ജൂസത്തി,
ദ്വീപ് പറഞ്ഞാല് നമ്മളെ നാട്ടിൽ കിട്ടും ഇത്? നാട്ടിലുണ്ടാവില്ല. ഇതൊക്കെ ഒരു ടേസ്റ്റിന് ഇങ്ങനെ ഇതാക്കണേണ്. പിന്നെ കുരുമുളക് പൊടി ഉണ്ട്. ഇതാണല്ലേ
വെളുത്ത കുരുമുളക്.
ഇത് വെളുത്ത കുരുമുളക്. നമ്മളെ സാധാ കുരുമുളക് പൊടി കൂട്ടിയാൽ തന്നെ മതി. നാട്ടിലൊക്കെ ഉണ്ടാക്കുമ്പോ അത്ര ഇട്ടാ മതി. ഇത് ഫിൽഫിൽ അബിയൽ കറി. എന്നിട്ട് അതിക്ക് നമ്മളെ പച്ച ചേരുവ അങ്ങോട്ട് ഇടുകയാണ്. ഇത് മസ്റ്റാണ് അല്ലേ? ഇതാണ് അതിന്റെ ടേസ്റ്റ്. പിന്നെ ഇതൊക്കെ ലേശം അപ്പസോഡ ആഡ് ചെയ്യട്ടാ, കുറച്ചിട്ടാ മതി. ഇതാ അപ്പസോഡ, അപ്പസോഡ ഇതാ. എന്നിട്ട് ഇതാ ഇത് നല്ലപോലെ ഇങ്ങനെ നല്ല ഇളക്കണം കേട്ടോ. ആ എവിടെയാണ് അതിന്റെ കാര്യം എടുക്കണം? ആ മസാല മിക്സിങ്ങിലാണ് മെയിന്. അത്യാവശ്യം മെനക്കെടുണ്ട് ഇത് ഇങ്ങനെ പിന്നെ കുഴച്ചെടുക്കാൻ. ഇത് തോനുണ്ടായതുകൊണ്ടാണ്, കുറച്ചൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ച് ഒന്ന് ഇടിച്ച് ഇടപെടാച്ചിട്ട് എടുക്കാനുള്ളൂ കേട്ടാ. ഒരു പ്രത്യേക സ്മെല്ല് തന്നെ വരുന്നുണ്ട്. ഇത് സ്മെല്ലടിക്കുമ്പോ തന്നെ തൊള്ളി വെള്ളം വരുന്നുണ്ട്.
പിന്നെ നമ്മളെ എണ്ണ ചൂടാവട്ടെ, എന്നിട്ട് പൊരിക്കണൊക്കെ കാണിക്കാം. എണ്ണ തപ്പ വെച്ചിട്ടുള്ളൂ. നല്ല തിളച്ച എണ്ണ, നല്ല തിളക്കണം അല്ലേ? ഈ എണ്ണ എടുത്ത് തിളച്ചതിന് ശേഷം കാണിക്കാം.
മച്ചന്മാരെ അങ്ങനെ നമ്മുടെ ഫലാഫി സെറ്റായിട്ടുണ്ട്. അപ്പം ഒന്ന് കഴിച്ചു നോക്കട്ടെ.
ഇതാണ് ഫലാഫിൽ ഷാമിയ, അതായത് അറബിക് ഫുഡ്.
സാധനം കൊള്ളാം കേട്ടോ, ഹെൽത്തി ഫുഡ് സാധനം. നല്ല നോണല്ല സംഭവം, ഹെൽത്തി ഫുഡ്. നിങ്ങൾ നേരത്തെ കണ്ടായിരുന്നല്ലോ, Pure vegetarian.
പ്യുവർ വെജിറ്റ പ്യുവർ വെജിറ്റേറിയൻ ആട്ടോ.
അതിൻ്റെ കൂട്ടത്തിൽ ഇതേ
പിക്കിൾസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടേക്കുന്നുണ്ട്.
അതൊരു സോസാണ്, തഹീന എന്ന് പറയും. അതാണ് അതിന്റെ പിക്കിൾസ്.
ആ കൊള്ളാം കേട്ടോ. ഇത് നിങ്ങൾ എത്രയൊക്കെ സെയിൽ ചെയ്യുന്നത്? എത്രയാണ് അവിടെ കടയിൽ?
Thirty five
Thirty five തരാം. അപ്പോൾ ഇന്ത്യൻ റുപ്പീസ്?
നമുക്കൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. തിന്ന് ഫുഡ് ഇഷ്ടപ്പെട്ടാല് അറിയാതെ പൈസ നോക്കരുത്. പിന്നെ ഇത്തരത്തിലൊക്കെയുള്ള വീഡിയോസൊക്കെ ഇനിയും വരും കേട്ടോ, ഇങ്ങനെ ഫുഡിന്റെ ഒക്കെ ഒന്ന് പറയാം.
അതെ അതെ. അപ്പോൾ ഇത്തരം വീഡിയോസ് ഇനിയും വരും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക. പിന്നെ
അതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കാം അല്ലേ വീട്ടില്.
ആ ശരിയാ, നിങ്ങളൊന്ന് ജസ്റ്റ് നിങ്ങളുടെ വീട്ടിൽ നിന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് മിക്സി, നമ്മുടെ വീട്ടിൽ മിക്സി ആണല്ലോ, മിക്സി ഇട്ടൊന്ന് ട്രൈ ചെയ്ത് വെക്കുന്ന കാര്യമുള്ളൂ.
അതെ,
സംഭവം പൊളിയാണേ, അടിപൊളി സംഭവം. തമാശ പറയല്ല, നല്ല കിണ്ണ സാധനം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ അല്ല ഓക്കെ അല്ലേ? അപ്പം മച്ചന്മാർ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക. ഏഹ് താഴെ താഴെ ബെല്ലൈക്കൻ ആറാംസ് ഉറക്കാ, അത് തന്നെ.
പൊട്ടിക്കാം.
അപ്പോൾ ഓക്കെ, ബൈ ബൈ.